ഒരു nalumoney palaharamane. ചെറിയ ബീട്രൂട്ട്, ചെറിയ കിഴങ്ങ് പുഴുങ്ങി അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഒരു വലിയ ക്യാരറ്റ്, മല്ലിയില, ഒരു മുഴുത്ത സബോള, ഒരു കാൽ നാരങ്ങ, ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി, ഒരല്പം ജീരകം, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. പാൻ അടുപ്പത്ത് വെച്ചേ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. ജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ സബോള ഇട്ട് കൊടുക്കാം. അതായത് ഈ സബോള വഴന്നു വരാൻ വേണ്ടി അല്പം ഉപ്പിട്ട് കൊടുക്കാവേ. ക്യാരറ്റ് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാവേ. ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇട്ട് കൊടുക്കാം. കഷ്ണം കഷ്ണമായിട്ട് അങ്ങ് അരിഞ്ഞിട്ടാൽ മതി. ഈ മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവേ. 1 ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഈ മസാലപ്പൊടി കറുവ, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം ഇവയെല്ലാം കൂടെ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. നാരങ്ങ കഷ്ണമില്ലേ, അത് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് തണുക്കാൻ വെക്കാം കേട്ടോ. ഇതിങ്ങനെ ചെറിയ ഉരുളി ഉരുളയാക്കി എടുക്കാവേ. ചെറിയ ചെറിയ ബോൾസായിട്ട് ഇതുപോലെ 1 കപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത അരിപ്പൊടിയാണ്. ഒരല്പം ഉപ്പൊന്ന് കയറി കൊടുക്കാം. അപ്പം മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇല്ലെങ്കിൽ കരിവേപ്പില ഇട്ട് കൊടുത്താലും മതിയേ. ഒന്ന് മിക്സ് ചെയ്തിട്ട് തിളച്ച വെള്ളം, തിളച്ച ഉടനെ അങ്ങ് ഒഴിക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കത്തില്ലേ, അതുപോലെ കുഴച്ചെടുക്കണേ. 2 നുള്ളു ജീരകം, നല്ല ജീരകം ഇട്ട് കൊടുക്കണേ. ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ. ഒരു 2 മിനിറ്റ് കഴിയട്ടെ. ഇതുപോലെ ചെറിയ ഉരുളയാക്കി എടുക്കണേ. ഉരുളയാക്കിയിട്ട് ഇത് നമ്മുടെ കയ്യെ വെച്ച് നന്നായിട്ടൊന്ന് പരത്തണം. അതായത് പരന്ന് വരുമ്പോഴേ നമ്മൾ പിടിച്ചു വെച്ച ഈ ഉണ്ടയില്ലേ, ഈ ഉണ്ട അതിനകത്ത് വെച്ച് മൂടിയെടുക്കാനാണ്. അപ്പത്തെ ഇനി ഒരു ഉണ്ട എടുത്ത് ഇതിനകത്തോട്ട് വെക്കണം. ഇങ്ങനെ റൗണ്ടാക്കി എടുക്കണം. ഞാൻ ഉണ്ണിയപ്പ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഞാനിത് വെളിച്ചെണ്ണയ്ക്കകത്താണ് വറക്കുന്നത് കേട്ടോ. അത് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും ഒരു ടേസ്റ്റ്. ഇത് നമുക്കിങ്ങനെ ഓരോന്നോരോന്ന് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മൂത്ത് മൂത്ത് ഇതിനാകുമ്പോഴത്തേക്ക് എണ്ണ അധികം ആകാതെ നമുക്ക് വറുത്തെടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മറിച്ച് മറിച്ച് കൊടുക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇങ്ങനെ ഒന്ന് മറിച്ച് മറിച്ചിട്ട് കൊടുക്കണേ. ഈ ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാത്തവർ വെറുതെ ചീനച്ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിച്ച് വറുത്താലും മതി കേട്ടോ. ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഗോൾഡൻ ബ്രൗണായി വന്നിട്ടുണ്ട്. നമുക്കത് ഇത് ഇനി ഇങ്ങനെ എടുക്കാം. അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ചായയുടെ കൂടെ 4 മണിക്ക് കഴിക്കാനൊരു നല്ല പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.